Mini screen big screen പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഡയാന ഹമീദ്. ഡയാനയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഡയാനയെ നിക്കാഹ് കഴിക്കുന്നത് വേറാരുമല്ല, മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരം തന്നെയാണ്. ഇന്ദുലേഖ, നിന്നിഷ്ടം എന്നിഷ്ടം സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ ആമീൻ മഠത്തിലാണ് വരൻ. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ ഇരുവരും ഒരുമിച്ച് എത്തിയിരുന്നു. അൽസാജ് കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം നടന്നത്. മുഖം മറച്ച് മണവാട്ടിയായാണ് ഡയാന വിവാഹവേദിയിലേക്ക് എത്തിയത്. പീച്ച് കളർ ലെഹങ്കയിൽ മുഖം മറച്ച് അതീവ സുന്ദരിയായാണ് നിക്കാഹിന് ഡയാന വന്നത്. ദേഹമാകെ സ്വർണവും വജ്രാഭരണങ്ങളും അണിഞ്ഞിട്ടുണ്ട് ഡയാന. ഒട്ടുമിക്ക മിനി സ്ക്രീൻ താരങ്ങളും വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. മൃദുല വിജയ്, അനുമോൾ, ശ്രീവിദ്യ, ആതിര മാധവ് എന്നിവർ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. അച്ഛനും മകൾ ധ്വനിക്കും ഒപ്പമാണ് മൃദുല വിജയ് എത്തിയത്. പിന്നാലെ അനുമോളും ജീവനും എത്തി. ഒട്ടുമിക്ക സ്റ്റാർ മാജിക് താരങ്ങളും എത്തിയിരുന്നു ഡയാനയുടെയും അമീന്റെയും നിക്കാഹിന്. ഡയാനയും അമീനും കുറേ എപ്പിസോഡുകളിൽ സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ ഇത്രകാലം പ്രണയത്തിൽ ആയിരുന്നോ എന്നാണ് ആരാധകരുടെ സംശയവും. വിവാഹമാകുമ്പോൾ എല്ലാവരെയും അറിയിക്കാമെന്ന് ഡയാന മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വിവാഹത്തെപ്പറ്റി ഒരു പോസ്റ്റ് പോലും പങ്കുവയ്ക്കുകയും ചെയ്തതുമില്ല. അതീവ രഹസ്യമായിട്ടാണ് വിവാഹമെങ്കിലും മീഡിയക്കാരെല്ലാം വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. മുൻപേ സോഷ്യൽ മീഡിയയിൽ ഒരു സൂചന നൽകിയിരുന്നു താരം. അത് 2023-ൽ ആയിരുന്നു. അടുത്ത വർഷം വിവാഹം നടന്നേക്കും, കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് എയിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നാണ് ഡയാന അന്ന് പറഞ്ഞത്. തുടക്കത്തിൽ ആങ്കറിംഗ് ആയിരുന്നു പാഷൻ. പിന്നീട് അത് മോഡലിംഗിലേക്കും അഭിനയത്തിലേക്കും എത്തി. അമീനുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു ഡയാനയ്ക്ക്. ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ പലപ്പോഴും ഇരുവരും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു.